സമയം ഉച്ചയ്ക്ക് 1 മണി. ഇന്നലെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ പുളിങ്കുന്ന് വരെ ഒന്ന് പോകേണ്ടതായി വന്നു. അവിടുത്തെ ബോട്ട് ജെട്ടിയിൽ നിന്നപ്പോൾ എൻ്റെ മൊബൈലിലെടുത്തതാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. അവിടെ നിന്ന സമയത്ത് ഒരു പ്രായം ചെന്ന കടത്തുകാരൻ ആണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വള്ളവുമായി ഇക്കരെ തീരത്തേക്ക് വന്ന് നിൽക്കുകയാണ്. കാരണം ഉച്ച സമയത്ത് ഇവിടെ അക്കരെ ഇക്കരെ കടക്കാൻ പാലമില്ല. ഈ വലിയ ആറിൻ്റെ അക്കരെ ഇക്കരെ കടക്കാൻ പാലമില്ലാത്തതുകൊണ്ട് കടത്തിനെയും ജങ്കാറിനെയുമാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് 1 മണി മുതൽ 1:30 വരെ ജങ്കാറ് അവർ ഉണ്ണാനായിട്ടുള്ള സമയം ഈ കടത്താണ് അക്കരെ ഇക്കരെ കടക്കാനുള്ള ആൾക്കാരുടെ ആശ്രയം. ആ കടത്തുവള്ളം കൊണ്ടുവന്ന് അദ്ദേഹം ആ കുറ്റിയിൽ വലിച്ചു കെട്ടി നിൽക്കുകയാണ്. ഈ സമയം അക്കരെ നിന്ന് കണ്ടോ ഒരു വള്ളത്തെ ആൾക്കാർ ഇക്കരയിലേക്ക് മറ്റൊരു വള്ളത്തെ വരുന്നുണ്ട്. എന്ത് നയന മനോഹരമാണല്ലേ. കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ അക്കരയിൽ നിന്ന് ജങ്കാർ പുറപ്പെടുകയായി. ഈ വലിയ ആറ്റുതീരത്ത് നിൽക്കുന്ന മനുഷ്യർക്ക് അക്കരയിലേക്കും ഇക്കരയിലേക്കും പോകാനായുള്ള ഏക ആശ്രയം ഈ കാണുന്ന ജങ്കാറാണ്. ആലപ്പുഴ മേഖലയിലെ പല പ്രദേശങ്ങളിലും ഇത്തരം ജങ്കാറുകളാണ് വാഹനങ്ങൾ മനുഷ്യരെയും അക്കരെയും ഇക്കരെയും കടത്തുവാൻ സഹായിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നിസാരമായ വാഹനങ്ങൾക്ക് 10 രൂപയും ഓരോ വ്യക്തികൾക്ക് ആളൊന്നൊക്കെ 5 രൂപയുമാണ് ഇതിൻ്റെ ചാർജ് ഈടാക്കുന്നത്. അങ്ങനെ ജങ്കാർ അക്കരയിൽ നിന്നും പുറപ്പെട്ട് ഇക്കരയിലേക്കുള്ള യാത്രയിലാണ്. അതിലേക്ക് ഈ പൊരുവെയിലത്ത് ബൈക്കുകളും മറ്റും കയറ്റി നാട്ടുവർത്തമാനങ്ങളുമെല്ലാം പറഞ്ഞ് ഇരിക്കുകയാണ്. ജങ്കാർ ഇക്കരെ തീരത്തേക്ക് അടുക്കാൻ പോകുന്നു. ആ ബോട്ടിലിരിക്കുന്ന യാത്രക്കാർ ഓരോരുത്തരായി ഇറങ്ങുവാനായിട്ട് ജങ്കാറിൻ്റെ അറ്റത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജങ്കാർ ഇക്കരെ തീരത്തേക്ക് എത്തുന്ന സമയത്ത് ആ കയറുമായി നിൽക്കുന്ന ആളാണ് ജങ്കാറിൻ്റെ ക്ലീനർ എന്ന് തോന്നുന്നു. അദ്ദേഹം ആ കാണുന്ന തെങ്ങും കുറ്റിയിൽ ആ കയറുകൊണ്ട് ജങ്കാറിനെ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ജങ്കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓളം തല്ലി മാറാതിരിക്കുകയും അപകടങ്ങൾ ഒഴിവാകുകയും ചെയ്യും. അപ്പോൾ വാഹനങ്ങൾ ഇറങ്ങാനായിട്ട് ആ കിടക്കുന്ന സ്റ്റാൻഡുകൾ ആ ജങ്കാറിലേക്ക് ബന്ധിപ്പിക്കണം. അതിനുവേണ്ടി ജങ്കാറ് ഒന്നും കൂടി വലിച്ചു കെട്ടേണ്ടതായിട്ടുണ്ട്. ഓരോരോ ആൾക്കാരായിട്ട് ഇറങ്ങുകയാണ്.
ഇക്കരെയായി അവരെ കാത്തു കിടക്കുന്ന ആലപ്പുഴ KSRTC bus കാണും. അതിലേക്കായിരിക്കാം ഓരോ യാത്രക്കാരുടെയും യാത്ര. അതിലേക്ക് കയറി അവർക്കെത്തേണ്ട ഡെസ്റ്റിനേഷൻ ഏതാണോ അങ്ങോട്ടേക്ക് അവർ പോകുന്നു. ഇപ്പോഴും ആലപ്പുഴയുടെ പല ഭാഗത്തും നമ്മൾ നോക്കിയാൽ ഇത്തരം കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. പഴമയുടെ ഈ നയന മനോഹരമായ ദൃശ്യം ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് പകർത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം തോന്നുന്നു. എത്ര ആൾക്കാരിലേക്ക് ഓരോ നൊസ്റ്റാൾജിയകൾ ഉണർത്തുന്നു അല്ലേ?